ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ മര്യാദയ്ക്ക് ഇട്ടിട്ട് കേട്ടോ. എന്നാൽ ശരി, ഒരു വീഡിയോ ഇടാം. അപ്പോൾ അത് നല്ല അടിപൊളി വീഡിയോ ആണെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നല്ല കാഴ്ച കാണാനാണ് ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ. ആ കാഴ്ച ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതൊരു നല്ല കാഴ്ചയാണ്. അപ്പോൾ നമുക്കിങ്ങനെ പോവാം. നല്ല അടിപൊളി ഒരു പള്ളി കാണുന്നുണ്ടല്ലോ, കണ്ടില്ലേ? നല്ല രസമുള്ളൊരു മുസ്ലിം പള്ളിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഇതിങ്ങനെ പോയി, ഞങ്ങളിങ്ങനെ പോയി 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 പോയി. അതാണ് ഞങ്ങളിവിടെ പോണത്. ആയിക്കര എന്ന് പറയും. കണ്ണൂർ ആയിക്കര മീനിൻ്റെ സ്ഥലമാണ് കേട്ടോ. മീൻ കാണാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കാണാൻ വളരെ അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. മീൻ കഴിക്കാത്തവർക്കാണെങ്കിലും കാണാൻ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് നല്ല കാഴ്ചകളിലേക്ക് പോകണം. ഇത് കടലാണ് കേട്ടോ. കടലിൽ ഇങ്ങനെ ബോട്ട് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ നല്ല കുട്ടി കുട്ടി മീനുകളും വലിയ വലിയ മീനുകളും എല്ലാം ഉണ്ട്. കണ്ടില്ലേ? നിറച്ച് ബോട്ടുകൾ വന്ന് ഇറങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ എല്ലാ തരം മീനുകളും വരും. ഇതാ അയലയുണ്ട്, പിന്നെന്താ പറയുക മത്തിയുണ്ട്, പിന്നെ ഞണ്ടുണ്ട്, പിന്നെ എന്തൊക്കെയോ എനിക്ക് പേരുകളറിയാത്ത കൂന്തലുണ്ട്, പിന്നെന്താ ചെമ്മീനുണ്ട്, പരലുണ്ട്, പിന്നെ കുട്ടി നത്തലുണ്ട്, വെളൂരിയുണ്ട്, പിന്നെ എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ കുറേ മീനുകളുടെ ഒരു ചാകരയാണ്. ചെമ്മീനുകൾ കണ്ടോ, ഇഷ്ടം പോലെ ചെമ്മീൻ, പൊടി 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 ചെമ്മീനുണ്ട്, വലിയ ചെമ്മീനുണ്ട്, നല്ല മുഴുത്ത മുത്തം പോലത്തെ വലിയ ചെമ്മീനുണ്ട്. അപ്പം മീനുകളെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കണ്ടോളൂ കൂട്ടരെ. വളരെ അതിമനോഹരമായ ഒരു കാഴ്ച അല്ലേ? പച്ചക്കറി കാണുന്ന ആൾക്കാർക്ക് ഇതുപോലെ മീൻ കാണാൻ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ ചെറിയ ചെറിയ ചെമ്മീനുകൾ നോക്കി, ഇത് എങ്ങനെ ഇങ്ങനെ വേർതിരിച്ച് വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ചെമ്മീൻ മാത്രം ഉണ്ടായിരിക്കും ഒരു കുട്ട നിറച്ച്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, കൂന്തലാണെങ്കിൽ കൂന്തലൊരു ഭാഗം കൊട്ട നിറച്ച്, അയിലയാണെങ്കിൽ അയില, പിന്നെന്താന്ന് ചരു, അങ്ങനെ എന്തെല്ലോ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പൊടി പൊടിയായിട്ടുള്ള മീനുകൾ, നല്ല ഫ്രഷാണ്. ഇപ്പം പിടിച്ച് കരയിലേക്ക് കൊണ്ടിങ്ങനെ വെച്ചിരിക്കുകയാണ്. കാണാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ചിലവർ ഇതിങ്ങനെ കൊട്ടയായിട്ട് തന്നെ വാങ്ങിയിട്ട് പോകും കേട്ടോ. ആ ഒരു കൂട നിറച്ചും വാങ്ങിയിട്ട് പോവും. ചിലവർ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിയിട്ട് പോവും. അപ്പോൾ ഇതെല്ലാം കണ്ടതിന് ശേഷം പൊടി പൊടി എന്താ പറയുക, നത്തോലി ചെറിയ മീനല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് കേട്ടിട്ടില്ലേ, ആ സാധനത്തിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നിറച്ചും പൊടി പൊടി, അത് മാത്രം, അത് ഫ്രഷാണ്. എന്താ പറയുക, നല്ല എന്താ പറയുക, ഈ ഇത് കണ്ടു, പൊടി പൊടി പൊടിയായിട്ട് ഫുൾ ഇത് മൊത്തം നത്തലാണ് കേട്ടോ. ചെറിയ നത്തോലി എന്ന് പറയും. പൊടി പൊടി. ഇത് എങ്ങനെയാണ് നന്നാക്കണേന്നൊന്നും എനിക്കറിയില്ല. വാ മീൻ മാർക്കറ്റിലേക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോയതാ.